മൊബൈൽ ഉപയോഗിക്കാനായിട്ട് അതൊക്കെ നമ്മൾ അത്രയും കാര്യങ്ങള് പ്രവർത്തിച്ചിട്ട് അതിനു വേണ്ടിയിട്ട് ഒരു പ്രതാപൻ എന്തെങ്കിലും, ഞാൻ പറഞ്ഞ എന്തെങ്കിലും മറ്റത്തൂര് പഞ്ചായത്തിന് വേണ്ടിയിട്ട് കോൺഗ്രസിന് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ശരി അല്ലേ?
ഇനി നമ്മൾ അയാളിവിടെ M L A M L A നിയമസഭയിലേക്ക് മത്സരിച്ചാലോ അല്ലെങ്കിൽ ലോക്സഭയിലേക്ക് മത്സരിച്ചാലോ നമുക്ക് പോയി മറ്റുള്ളവരുടെ വോട്ട് ചോദിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അതാണ് നമ്മൾ ഉയർത്തുന്ന ശബ്ദം. നമുക്ക് അഭിമാനപൂർവ്വം നമ്മുടെ പ്രതാപന്റെ ടി എൻ പ്രതാപൻ നമുക്ക് വേണ്ടി ഇന്നത് ചെയ്തു എന്ന്. ഇപ്പൊ കോടാലി ആശുപത്രിയിൽ എടുക്കുന്നുണ്ട്, എന്തെങ്കിലും ചെയ്യാം, ഒരു ഫണ്ട് ചെയ്യാലോ, ചെയ്തിട്ടുണ്ടോ? M L A fund M P fund ഉപയോഗിക്കാം. എം പി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഒരു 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 പ്രവർത്തനവും നമ്മുടെ മറ്റത്തൂര് ചെയ്തിട്ടില്ല. അതേസമയം തൃശ്ശൂര് ജില്ലയിൽ നമ്മുടെ മരുന്ന് മേടിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ അന്നാണ് കുറച്ച് മരുന്നുകൾ കേന്ദ്രത്തിൽ മരുന്ന് കിട്ടും, ഫണ്ട് ചെയ്ത് എന്നൊക്കെ പറഞ്ഞിട്ട് മരുന്ന് സംഭരിച്ചിട്ട് മരുന്ന് ലിസ്റ്റ് മേടിച്ചപ്പോ അവിടെ ക്യാൻസർ രോഗികൾക്ക് മറ്റൊക്കെ നമ്മളെല്ലാവരും ചെയ്തിട്ട് കൊണ്ടുകൊടുക്കുന്നുണ്ട്. അത് നമ്മളെല്ലാവരും കൂടെ സഹകരിച്ചിട്ടാ നമ്മൾ ചെയ്തത്. അപ്പൊ ആ ഒരു കാര്യം എന്ന് പറയാം, അതൊന്നും ഒന്നും എടുത്തു പറയത്തക്ക ഒരു എം പി പ്രവർത്തന മേഖലയിൽ വരുന്നതല്ല. ഒരു എം പിയുടെ പ്രവർത്തന മേഖലയിൽ എന്തെല്ലാം വികസന പ്രവർത്തനങ്ങൾ ചെയ്യാമെന്ന് പല എം പിമാരും നമ്മുടെ കേരളത്തിൽ ചൂണ്ടിക്കാ കാണിച്ചു കൊടുത്തിട്ടുണ്ട്, പ്രവർത്തിച്ച് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ ജയിച്ചു കഴിഞ്ഞപ്പോ ടി എൻ പ്രതാപന് മുമ്പായിട്ട് ഞങ്ങള് വണ്ടി നമ്മളൊക്കെ ഫുൾ ടൈം വർക്കാണ്, ഫുൾ ടൈം വർക്ക് എവിടെ നമ്മളുണ്ട് കൂടെ.
നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നിങ്ങളിപ്പോൾ കണ്ടത് തൃശ്ശൂർ ജില്ലയിലെ മറ്റത്തൂർ പഞ്ചായത്തിലെ കോൺഗ്രസ് അംഗങ്ങളുടെ ഒരു മീറ്റിങ്ങിൽ നിന്നുള്ള കുറച്ച് ദൃശ്യങ്ങളാണ്. അവിടെ തന്നെയുള്ള ആരോ അത് വീഡിയോയിലൊക്കെ എടുത്ത് മൊബൈലിലെടുത്തിട്ട് പുറത്താക്കിയതാണ്. അങ്ങനെയാണിത് ഞങ്ങളുടെ കയ്യിൽ കിട്ടിയത്. പക്ഷേ അതിനകത്ത് അവർ സംസാരിക്കുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ കോൺഗ്രസ്സുകാർക്ക് തന്നെ ഉറപ്പില്ല ടി എൻ പ്രതാപൻ ഇത്തവണ ജയിക്കുമെന്നത്. അത് അവർ തന്നെ പറയുന്നുണ്ട്, എന്ത് പറഞ്ഞ് നമ്മൾ ജനങ്ങളുടെ അടുക്കെ ഇയാൾക്ക് വേണ്ടിയിട്ട് വോട്ടിന് ചെല്ലും, ഇയാൾ ഈ പഞ്ചായത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്ത് തന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇയാൾ ഇങ്ങനെ എം പി ആയിട്ട് നിന്നിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ വല്ലതും ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ എം എൽ എ ആവാനോ എം പി ആവാനോ വേണ്ടിയിട്ട് ഇയാളെ കാണിച്ചുകൊണ്ട് എങ്ങനെ ജനങ്ങളുടെ അടുക്കൽ നമ്മൾ വോട്ട് ചോദിച്ച് ചെല്ലും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. കഴിഞ്ഞ അഞ്ച് വർഷത്തോളം തൃശ്ശൂരിൻ്റെ എം പി ആയിട്ടുള്ള ഒരു വ്യക്തിയെപ്പറ്റി കോൺഗ്രസ്സുകാർ തന്നെ പറയുന്ന കാര്യമാണ് ഈ കേട്ടത്. ഇപ്പോൾ അവിടെ ഉള്ള തന്നെ അല്ലെങ്കിൽ ആരെങ്കിലും ഇത് രഹസ്യമായിട്ട് ഇത് വീഡിയോ പിടിച്ചു. പക്ഷേ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പ്രകാരം വീഡിയോ എടുക്കുന്നുണ്ട് എന്ന് അവിടെയുള്ള വനിതാ അംഗ അംഗങ്ങൾ തന്നെ അവരുടെ ശരീരഭാഷയിൽ നിന്ന് മനസ്സിലായി അത് ആരോ വീഡിയോ എടുക്കുന്നുണ്ട്, അവരുടെ അറിവോടുകൂടി തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. പക്ഷേ അതിനുശേഷം അവിടെ നിന്ന് ആ സാധനം ലീക്കായിരിക്കുന്നു. അങ്ങനെയാണ് ഇതിപ്പോൾ ഞങ്ങളുടെ കയ്യിലും എത്തിയിരിക്കുന്നത്. വളരെ വ്യക്തമാണ്, മറ്റേ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകളല്ല പറയുന്നത്, അവരുടെ തന്നെ കോൺഗ്രസ് അംഗങ്ങളായിട്ടുള്ളവരാണ് അവരുടെ എം പിയെ പറ്റിയുള്ള അഭിപ്രായം പറയുന്നത്. ഇയാളെ ഇയാൾക്ക് വേണ്ടിയിട്ട് വോട്ടും ചോദിച്ചുകൊണ്ട് എങ്ങനെ ജനങ്ങളുടെ മുന്നിലോട്ട് ചെല്ലാൻ പറ്റും എന്ന് കോൺഗ്രസ് ക്യാമ്പിലുള്ളവർ തന്നെ പറയുകയാണ്. അങ്ങനെ ഒരു പുതിയൊരു പ്രതിസന്ധിയാണ് ഇപ്പോൾ കോൺഗ്രസിൽ തൃശ്ശൂരിൽ ഉടലെടുത്തിരിക്കുന്നത്. അവരുടെ സ്ഥാനാർത്ഥി ജയിക്കുമോ എന്ന സംശയം അവർക്ക് തന്നെ ഉണ്ടായിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. തീർച്ചയായിട്ടും മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാരുണ്ടാക്കിയ ഒരു സംഗതിയൊന്നുമല്ല. അവരുടെ തന്നെ ഒരുപക്ഷെ അവിടെയുള്ള പലർക്കും ഇതിൽ കാണുന്ന ഈ ഇതിൽ സംസാരിക്കുന്നു, അത് കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകളെയൊക്കെ പരിചയമുള്ള ആൾക്കാർ തന്നെയായിരിക്കാം. ഒരുപക്ഷെ നാളെ അവർക്ക് പാർട്ടിയിൽ നിന്ന് തന്നെ ചോദ്യമുണ്ടായേക്കാം, ഇങ്ങനെ ഒരു മീറ്റിംഗ് നടന്നോ, ഇതാരെങ്കിലും ഇതാരാണ് പുറത്ത് കൊടുത്തത്, ഇത് ലീക്കാവാനുള്ള കാരണം എന്ത്, ഇത് പാർട്ടിക്ക് വലിയ ക്ഷീണമുണ്ടാക്കൂലേ, അല്ലെങ്കിൽ തന്നെ കോൺഗ്രസിൽ നിന്ന് പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോയിരിക്കുന്ന അതേ സമയത്ത് തന്നെ ഇതുപോലൊരു വീഡിയോ കൂടി പുറത്തെത്തിച്ചാൽ അത് ജനങ്ങൾക്ക് കൊടുക്കുന്ന സന്ദേശം എന്തായിരിക്കും? ടി എൻ പ്രതാപൻ അവിടെ ജയിക്കാൻ പോണില്ല, കോൺഗ്രസ്സുകാർക്ക് പോലും അഭിപ്രായമില്ലാത്ത വ്യക്തിയാണ് ടി എൻ പ്രതാപൻ എന്ന് വരില്ലേ? അതായത് ഇനിയിപ്പോൾ സുനിൽകുമാറും സുരേഷ് ഗോപിയും തമ്മിലുള്ള നേരിട്ടുള്ള ഫൈറ്റിലേക്കാണോ തൃശ്ശൂർ പോകുന്നത് എന്നേ അറിയാനുള്ളൂ. എന്തായാലും കോൺഗ്രസ്സുകാർക്ക് തന്നെ വലിയ താല്പര്യമൊന്നുമില്ലാത്ത വ്യക്തിയാണ് അവരുടെ സ്ഥാനാർത്ഥിയായ ടി എൻ പ്രതാപൻ എന്നാണ് ഇത് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്തായാലും കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡിൻ്റെ ഒരു ഔദ്യോഗിക തീരുമാനമൊന്നും വന്നിട്ടില്ല അവിടെ ടി എൻ പ്രതാപനായിരിക്കുമെന്ന്. പക്ഷേ ഇതുവരെയുള്ള ഒരു ആളുകളുടെ ഒരു പ്രതീക്ഷ എന്നത് കോൺഗ്രസ്സുകാരുടെ ഒരു പ്രതീക്ഷ വെച്ചിട്ട് അല്ലെങ്കിൽ അവർ വിചാരിക്കുന്നത് അവിടെ ടി എൻ പ്രതാപൻ തന്നെ നിന്നേക്കും എന്നാണ്. ഇനി അവസാന നിമിഷം അതിൽ വല്ല മാറ്റങ്ങളുണ്ടാവുമോ എന്നറിയില്ല. എന്തായാലും കോൺഗ്രസ്സുകാർക്ക് ടി എൻ പ്രതാപന് വലിയ താല്പര്യമില്ല എന്നാണ് ഇത് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. Web desk Karma News.